നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ മാസം മൂന്നാം തീയതി വ്യാഴാഴ്ച. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാവരിലേക്കും മറക്കാതെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിൽ നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: കേരളത്തിലടുത്ത അഞ്ച് ദിവസം മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ്. ജൂലൈ അഞ്ച് വരെ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കും സാധ്യതയുണ്ട്. കേരളത്തിന് മുകളിലായിട്ട് മണിക്കൂറിൽ പരമാവധി നാൽപ്പത് മുതൽ അൻപത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായിട്ടുള്ള കാറ്റിനും സാധ്യതയുള്ളതായിട്ടും കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു. ശനിയാഴ്ച വരെ സംസ്ഥാനത്ത് വ്യാപക മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥ വകുപ്പിന്റെ പ്രവചനം. വിവിധ ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ശനിയാഴ്ച വരെയും അതുപോലെ തന്നെ കോഴിക്കോട്, വയനാട് ജില്ലകളിൽ നാളെയും അതിശക്ത മഴ മുന്നറിയിപ്പുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: രാജ്യത്തെ സാധാരണക്കാർക്കും താഴ്ന്ന വരുമാനമുള്ളവർക്കും ആശ്വാസം നൽകാനുള്ള നടപടിയുമായിട്ട് കേന്ദ്ര സർക്കാർ. ചരക്ക് സേവന നികുതി ജി എസ് ടി സ്ലാബുകളുടെ പുനഃക്രമീകരണത്തിലൂടെ സാധാരണക്കാരുടെ നിത്യോപയോഗ സാധനങ്ങളുടെ വില കുറയ്ക്കാനുള്ള നീക്കം കേന്ദ്ര ഗവൺമെന്റ് ഗൗരവമായിട്ട് പരിഗണിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ട്. പന്ത്രണ്ട് ശതമാനം ജി എസ് ടി സ്ലാബ് പൂർണ്ണമായിട്ടും ഒഴിവാക്കുകയോ നിലവിൽ പന്ത്രണ്ട് ശതമാനം നികുതി ചുമത്തുന്ന ഇനങ്ങളിൽ വലിയൊരു പങ്കിനെ അഞ്ച് ശതമാനം സ്ലാബിലേക്ക് മാറ്റുകയോ ചെയ്തേക്കാമെന്നാണ് റിപ്പോർട്ട്. ഇപ്പോൾ പന്ത്രണ്ട് ശതമാനം ജി എസ് ടി ഈടാക്കുന്ന മിക്ക ഇനങ്ങളും സാധാരണക്കാരുടെ നിത്യോപയോഗ സാധനങ്ങൾ തന്നെയാണ്. ഇവയ്ക്ക് വില കുറയുന്നതോടെ അത്തരക്കാരുടെ ജീവിത ചെലവിൽ കാര്യമായ തോതിൽ കുറവ് വരുന്നതായിരിക്കും. അടുത്തു തന്നെ നടക്കുന്ന ജി എസ് ടി കൗൺസിലിൻ്റെ അൻപത്തിയാറാമത് യോഗത്തിൽ അന്തിമ തീരുമാനം ഉണ്ടായേക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. കേന്ദ്ര ധനമന്ത്രി ചെയർമാനും അതോടൊപ്പം തന്നെ സംസ്ഥാന ധനമന്ത്രിമാർ ഉൾപ്പെടുന്നതുമായിട്ടുള്ള ജി എസ് ടി കൗൺസിലാണ് നികുതി നിരക്കുകളിലെ മാറ്റം ശുപാർശ ചെയ്യാനായിട്ട് അധികാരമുള്ളവർ. ഈ നിർദ്ദേശം അത് നടപ്പിലായാൽ രണ്ടായിരത്തി പതിനേഴിൽ പരോക്ഷ നികുതി സമ്പ്രദായം നിലവിൽ വന്നതിന് ശേഷമുള്ള ജി എസ് ടി നിരക്കുകളിലെ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള പരിഷ്കരണങ്ങളിലൊന്നായിട്ട് ഇത് മാറും. ടൂത്ത് പേസ്റ്റ്, ടൂത്ത് പൗഡർ, അതോടൊപ്പം തന്നെ തയ്യൽ മെഷീനുകൾ, ഇസ്തിരിപ്പെട്ടി, ചെറിയ ശേഷിയുള്ള വാഷിംഗ് മെഷീനുകൾ, സൈക്കിൾ, റെഡിമെയ്ഡ് വസ്ത്രങ്ങൾ, സാനിറ്ററി നാപ്കിനുകൾ, ഹെയർ ഓയിലുകൾ, കുടകൾ, വാട്ടർ ഫിൽറ്ററുകൾ, അതുപോലെ പ്യൂരിഫയറുകൾ, ഇലക്ട്രിക് അല്ലാത്ത തരങ്ങൾ, അതോടൊപ്പം തന്നെ പ്രഷർ കുക്കറുകൾ, അലൂമിനിയം, സ്റ്റീൽ എന്നിവയിൽ നിർമ്മിച്ച പാചക പാത്രങ്ങൾ, കുറഞ്ഞ ശേഷിയുള്ള വാക്വം ക്ലീനറുകൾ, ചില വാക്സിനുകൾ, പാക്കറ്റിലടച്ച പാലുൽപ്പന്നങ്ങൾ എന്നിവയാണ് വില കുറയാനിടയുള്ള സാധനങ്ങൾ. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ട്രെയിൻ യാത്രക്കാർക്ക് ഇനി ടിക്കറ്റ് ബുക്ക് ചെയ്യാനും മറ്റാവശ്യങ്ങൾക്കുമൊക്കെയായിട്ട് നിരവധി ആപ്പുകൾ ഡൗൺലോഡ് ചെയ്ത് ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. റെയിൽവേ സേവനങ്ങൾ ഒരു കുടക്കീഴിൽ നൽകുന്ന റെയിൽ വൺ ആപ്പ് പുറത്തിറക്കിയിരിക്കുകയാണ് കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ്.
യാത്രക്കാർക്ക് റിസർവ് ചെയ്ത റിസർവ് ചെയ്യാത്ത പ്ലാറ്റ്ഫോം ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാനും പി എൻ ആർ, അതോടൊപ്പം ട്രെയിൻ സ്റ്റാറ്റസ്, കോച്ച് പൊസിഷൻ എന്നിവയൊക്കെ തന്നെ ട്രാക്ക് ചെയ്യാനും കഴിയുന്ന ഒരു ഏകജാലക പരിഹാരമാണ് ഈ ആപ്പ്. മാത്രമല്ല, സഹായം തേടുന്നതിനും യാത്രാ ഫീഡ്ബാക്ക് നൽകുന്നതിനും ആപ്പ് ഉപയോഗിക്കാം. ആൻഡ്രോയിഡ് പ്ലേ സ്റ്റോറിൽ നിന്നും അതോടൊപ്പം തന്നെ I O S app സ്റ്റോറിൽ നിന്നും ആപ്പുകൾ ഡൗൺലോഡ് ചെയ്തെടുക്കാമെന്നും മന്ത്രാലയം ഒരു ഔദ്യോഗിക പ്രസ്താവനയിൽ അറിയിച്ചു. മൂന്ന് ശതമാനം കിഴിവോടെ റിസർവ് ചെയ്യാത്തതും പ്ലാറ്റ്ഫോം ടിക്കറ്റുകളുടെയും വിൽപ്പന, അതോടൊപ്പം തന്നെ തത്സമയ ട്രെയിൻ ട്രാക്കിംഗ്, പരാതി പരിഹാരം, e catering, porter, last mile taxi booking തുടങ്ങിയ എല്ലാ യാത്രാ സേവനങ്ങളും ഇത് സംയോജിപ്പിക്കുന്നു. റിസർവ് ചെയ്ത ടിക്കറ്റുകൾ I R C T സിയിൽ തുടർന്നും ലഭിക്കുന്നതാണ്. റെയിൽ വൺ ആപ്പുമായിട്ട് പങ്കാളിത്തമുള്ള മറ്റ് നിരവധി വാണിജ്യ ആപ്പുകളെ പോലെ I R C T C ആണ് റെയിൽ വൺ ആപ്പിന് അംഗീകാരം നൽകിയിരിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ആനുകൂല്യങ്ങൾ മുടങ്ങാതെ നിലവിൽ ലഭിക്കണമെങ്കിൽ ബയോമെട്രിക് മസ്റ്ററിങ്, വാർഷിക മസ്റ്ററിങ് ചെയ്യണം. അതിപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. ഓഗസ്റ്റ് മാസം ഇരുപത്തിനാലാം തീയതി വരെയാണ് ഇത് ചെയ്യുന്നതിനുള്ള സാവകാശവും അനുവദിച്ചിരിക്കുന്നത്. എന്നാൽ ഇതേ സാഹചര്യത്തിൽ തന്നെ നമുക്ക് കുടിശ്ശികയായിട്ടുള്ള രണ്ട് ഗഡുക്കൾ കൂടി മൂവായിരത്തി ഇരുന്നൂറ് രൂപയോളം ഉണ്ട്. അത് ഈ ഗഡുക്കൾ കൂടി വളരെ വൈകാതെ വിതരണം ചെയ്യുമെന്നാണ് സർക്കാർ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അത് വരുന്ന മാസങ്ങളിൽ തന്നെ ആനുകൂല്യം മുഴുവനും കുടിശ്ശികയുള്ളത് ചേർത്ത് നമുക്ക് ലഭിക്കുന്നതായിരിക്കും. ഒന്നിലധികം പെൻഷൻ തുടർന്നുള്ള മാസങ്ങളിൽ നമുക്ക് ലഭിക്കുകയും ചെയ്യുന്നതാണ്. പെൻഷൻ മുടങ്ങാതെ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വാർഷിക മസ്റ്ററിങ് പക്ഷേ നമ്മൾ നിർബന്ധമായിട്ടും ചെയ്തിരിക്കണം. മസ്റ്ററിങ് ചെയ്തിട്ടുള്ളവർ ആ സമയത്ത് നിങ്ങൾക്ക് ലഭിക്കുന്ന പ്രിൻ്റ് ഔട്ട് അത് വളരെ കൃത്യമായിട്ട് സൂക്ഷിച്ച് വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതോടൊപ്പം തന്നെ സ്മാർട്ട് ഫോൺ വഴി തന്നെ നമുക്ക് മസ്റ്ററിങ് ചെയ്തതിൻ്റെ സ്റ്റാറ്റസ്, അത് മസ്റ്ററിങ് നമ്മൾ വിജയകരമായിട്ടാണ് പൂർത്തീകരിച്ചതെന്ന് അറിയാൻ സാധിക്കും. പെൻഷനർ I deo അല്ലെങ്കിൽ നമ്മുടെ ആധാർ നമ്പറോ നൽകിക്കൊണ്ട് നമുക്ക് സ്റ്റാറ്റസ് പരിശോധിക്കാൻ സാധിക്കും. സേവന പെൻഷൻ്റെ വെബ്സൈറ്റ് അവിടെയാണ് നമ്മൾ ഈ സ്റ്റാറ്റസ് പരിശോധിക്കേണ്ടത്. സേവന പെൻഷൻ എന്ന ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് പെൻഷൻ വെബ്സൈറ്റിലേക്ക് പ്രവേശിക്കാൻ സാധിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സപ്ലൈകോയിൽ നിന്ന് ഈ മാസം മുതൽ എട്ട് കിലോ കെ റൈസ് വിതരണം ചെയ്യും. കാർഡുടമകൾക്ക് രണ്ട് തവണയായിട്ട് വാങ്ങാം. നിലവിൽ അഞ്ച് കിലോ വീതമാണ് നൽകുന്നത്. നാൽപ്പത്തിയഞ്ച് ലക്ഷത്തിലധികം കാർഡുടമകൾ സപ്ലൈകോയെ ആശ്രയിക്കുന്നുണ്ട്. കെ റൈസും പച്ചരിയുമായി പത്ത് കിലോ നൽകിയിരുന്നത് തുടരുന്നതായിരിക്കും. മട്ട, ജയ, കുറുവ ഇവയിൽ ഏതെങ്കിലും ഒരു അരിയാണ് കെ റൈസിലുള്ളത്. കിലോയ്ക്ക് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിയേഴ് രൂപ നിരക്കിൽ പൊതുവിപണിയിൽ നിന്ന് വാങ്ങുന്ന അരിയാണ് സംസ്ഥാന സർക്കാർ മുപ്പത്തിമൂന്ന് രൂപയ്ക്ക് വിതരണം ചെയ്യുന്നത്. കിലോയ്ക്ക് മുപ്പത്തിയഞ്ച് മുപ്പത്തിയേഴ് രൂപയ്ക്ക് വാങ്ങുന്ന പച്ചരി ഇരുപത്തിയൊൻപത് രൂപയ്ക്കാണ് സപ്ലൈകോ വഴി നൽകുന്നത്. അതേസമയം ഓണക്കാലത്തും കേരളത്തെ കേന്ദ്ര ഗവൺമെന്റ് അവഗണിച്ചതായിട്ട് ഭക്ഷ്യമന്ത്രി കുറ്റപ്പെടുത്തി. പ്രത്യേക അരിവിഹിതം നൽകാൻ കഴിയില്ലെന്ന് കേന്ദ്രം അറിയിച്ചതായി ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ജി ആർ അനിൽ അറിയിച്ചു. കേന്ദ്രമന്ത്രി പ്രഹ്ലാദ് ജോഷിയുമായുള്ള കൂടിക്കാഴ്ചയിലാണ് ഇക്കാര്യം അറിയിച്ചത്. അതേസമയം ഓണക്കാലത്ത് സംസ്ഥാന സർക്കാർ ജനങ്ങളെ കൈയൊഴിയില്ല എന്നും ഭക്ഷ്യവകുപ്പ് മന്ത്രി പറഞ്ഞു. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് തുടർച്ചയായിട്ടുള്ള രണ്ടാം ദിനവും സ്വർണ്ണവിലയിൽ വർധനവ് രേഖപ്പെടുത്തി. ബുധനാഴ്ച ജൂലൈ രണ്ടാം തീയതി ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് നാൽപ്പത്തിയഞ്ച് രൂപ കൂടി ഒൻപതിനായിരത്തി അറുപത്തിയഞ്ച് രൂപയിലും പവന് മുന്നൂറ്റി അറുപത് രൂപ കൂടി എഴുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിച്ചത്. ജൂലൈ ആദ്യ ദിനത്തിൽ ഗ്രാമിന് നൂറ്റിയഞ്ച് രൂപ കൂടി ഒൻപതിനായിരത്തി ഇരുപത് രൂപയിലും പവന് എണ്ണൂറ്റി നാൽപ്പത് രൂപ കൂടി എഴുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയിലുമായിരുന്നു വ്യാപാരം നടന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്.
വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.